ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? സാത്താനും അവൻ്റെ ചെറിയ ആഡംബരങ്ങളും. നാം ചെയ്യുന്ന പാപം വലുതോ ചെറുതോ എന്നുള്ളതല്ല ഇവിടുത്തെ മുഖ്യ വിഷയം. സംഭവം എന്താ നമുക്ക് നോക്കിയാലോ? സാത്താനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് പലപ്പോഴും മന്ത്രവാദവും കൂടോത്രവും ചെകുത്താൻ ബാധയും പൈശാചിക ആരാധനയും ഗൂഢവിദ്യകളും കറുത്ത കുർബാനയും ഒക്കെയാണ്. അവയൊക്കെ സാത്താൻ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച മേഖലകൾ തന്നെയാണ്. എന്നാൽ അവയെക്കുറിച്ച് ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ സാത്താൻ വിതയ്ക്കുന്ന പ്രഹരശേഷിയുള്ള മറ്റു ചില വിഷമുൾച്ചെടികളെ നാം കാണാതെ പോകരുത്. ഒരു പരിധിവരെ കൂടുതൽ ജനങ്ങളും സാത്താൻ്റെ ഇത്തരത്തിലുള്ള ചെറിയ ആഡംബരങ്ങൾക്കാണ് അടിമപ്പെട്ടിരിക്കുന്നത്. അതിനാൽ തന്നെ അവയെ വിസ്മരിക്കുന്നത് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാവും. മുകളിൽ പറഞ്ഞ കഠിനമായ പൈശാചിക പ്രവൃത്തികൾ ചെയ്യുന്നവരോട് സാത്താൻ മിത്രത്തോടെ എന്ന പോലെയാണ് പെരുമാറുന്നതെങ്കിൽ ആത്മീയ ജീവിതത്തിൽ വളരാനും നന്മ പ്രവർത്തിക്കാനും തിന്മയ്ക്കെതിരെ പോരാടാനും കച്ചകെട്ടി ഇറങ്ങുന്നവരോട് അവൻ ശത്രുവിനോട് എന്ന പോലെയാണ് പെരുമാറുന്നത്. അതിനാൽ അവൻ്റെ ചെറിയ ആഡംബരങ്ങളോടാണ് നാം കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത്. ഒരടിമ തൻ്റെ യജമാനനെതിരെ യുദ്ധം ചെയ്താൽ വിജയിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. പിശാചിൻ്റെ ചെറിയ പ്രവൃത്തികൾക്ക് അടിമകളായിരിക്കുന്നവർ എങ്ങനെയാണ് അവൻ്റെ വലിയ പ്രവൃത്തികൾക്കെതിരെ യുദ്ധം ചെയ്യുന്നത്? യുദ്ധഭൂമിയിലെ ഈ വിരോധാഭാസമാണ് പല ആത്മീയ പോരാളികളുടെയും തകർച്ചയ്ക്കും തളർച്ചയ്ക്കുമുള്ള ഒരു കാരണം. അസൂയ, അഹങ്കാരം, മാത്സര്യബുദ്ധി, സ്വാർത്ഥത, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ തുടങ്ങിയ തിന്മകൾക്ക് നാം അടിമകളാണെങ്കിൽ മന്ത്രവാദം, കൂടോത്രം, പിശാചുബാധ, പൈശാചിക ആരാധന തുടങ്ങിയ വലിയ തിന്മകൾക്കെതിരെ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നാം തളർന്നു പോകും. നമ്മുടെ കർത്താവിൻ്റെ പീഡാസഹനങ്ങളുടെ യോഗ്യതയിലാണ് നാം എല്ലാവരും പ്രവർത്തിക്കുന്നതും നന്മ പ്രവൃത്തികൾ ചെയ്യുന്നതും സ്വർഗീയ നന്മകൾ പ്രാപിക്കുന്നതും എന്നത് ശരി തന്നെ. എന്നാൽ തിന്മയുമായി പലപ്പോഴും സൗഹൃദം കാണിക്കുകയോ നിരന്തരം അതിൽ വീണു പോവുകയോ ചെയ്യുന്ന ഒരാൾക്ക് ദൈവരാജ്യത്തിന് വേണ്ടി അനുദിനം അധ്വാനിക്കുക അസാധ്യമാണ്. ഒരു അടിമയ്ക്ക് എക്കാ ദൈവഭവനത്തിൽ വസിക്കാനോ ജോലി ചെയ്യുവാനോ സാധിക്കില്ല എന്ന തിരുവചനം വ്യക്തമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. സത്യം സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല. നാം ചെയ്യുന്ന പാപം വലുതോ ചെറുതോ എന്നുള്ളതല്ല ഇവിടുത്തെ മുഖ്യ വിഷയം, മറിച്ച് നാം അടിമയോ സ്വതന്ത്രനോ എന്നുള്ളതാണ്. തിന്മ ചെറുതോ വലുതോ ആകട്ടെ, നമ്മെ അടിമപ്പെടുത്തുക എന്നുള്ളതാണ് സാത്താൻ്റെ മുഖ്യ ലക്ഷ്യം. അത് തിരിച്ചറിഞ്ഞ് അടിമത്തങ്ങളിൽ നിന്ന് മോചനം നേടുകയാവണം നമ്മുടെയും പ്രഥമ യുദ്ധമുറ.
അസൂയ, അഹങ്കാരം, മറ്റുള്ളവരുടെ കുറ്റം പറയുന്ന സ്വഭാവം, കള്ളം പറയുന്നത്, മറ്റുള്ളവരുടെ തിന്മയിൽ സന്തോഷിക്കാൻ കഴിയാത്തത്, പേരിനും പ്രശസ്തിക്കും സമ്പത്തിനും വേണ്ടിയുള്ള ഓട്ടം, മദ്യപാനം, ജഡികാസക്തി, മറ്റു തഴക്കദോഷങ്ങൾ എന്തുമാവട്ടെ, അടിമത്തം തീർച്ചയായും ആത്മീയ വഴിയിൽ നമ്മെ തളർത്തുക തന്നെ ചെയ്യും. പൈശാചിക പ്രവൃത്തികളിൽ നിന്ന് മോചനം നേടാനായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഈ വായന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.